നമ്മളെവിടെയാണ്?
നമ്മൾ ചെന്നൈയിൽ നിന്ന് യാത്ര തുടങ്ങി.
നമ്മൾ ചെന്നൈയിൽ നിന്ന് യാത്ര തുടങ്ങി.
എങ്ങോട്ടാണ് യാത്ര?
ഹിമാചൽ
himachal
ആ,
വഴി കാശ്മീർ.
കാശ്മീർ.
ആദ്യം എങ്ങോട്ടാ?
ആദ്യം നമ്മൾ ആദ്യം നമ്മൾ ജമ്മു താവി ചെന്നിറങ്ങി, അവിടം വരെ എത്തണം.
ആയ നമ്മൾ കാശ്മീർ. അവിടെ നിന്നാണ് നമ്മൾ യാത്ര ശ്രീനഗറിലേക്ക്.
ഇപ്പൊ എവിടെ ഇരിക്കണേ?
ഇപ്പം ചെന്നൈയിലാണ്.
ഇപ്പൊ എവിടെ ഇരിക്കണേ?
ചെന്നൈ സെൻട്രൽ.
നമ്മളുടെ ട്രെയിൻ അഞ്ച് പത്തിനാണ്. അപ്പോൾ നമ്മൾ പുറത്ത് റിപ്പൺ ബിൽഡിംഗ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചെന്നൈയുടെ കോർപ്പറേഷൻ ബിൽഡിംഗാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ പണിതതാണ്. നൂറ്റി പന്ത്രണ്ട് വർഷം പഴക്കമുള്ള റിപ്പൺ ബിൽഡിംഗാണിത്.
രാവിലെ എണീറ്റപ്പോൾ ഉള്ള വ്യൂ ഇതാണ്. ഇന്നലെ രാത്രി കിടന്നതാണ്.
ഇപ്പോൾ ഇത് നമ്മളുടെ കൃഷ്ണാ നദി കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതോ ഫേമസ് നദിയാണ് എന്നാണ് നമ്മളുടെ ചങ്ക് പൊന്നപ്പൻ പറഞ്ഞത്. വീണ്ടും കൃഷിപ്പാടങ്ങളിലൂടെ ട്രെയിൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലായിടത്തും നല്ല പച്ചപ്പ്. അങ്ങനെ നമ്മൾ ജമ്മു എത്തി. ജമ്മു എന്നൊരു ട്രാവലർ പിടിച്ചിരിക്കുകയാണ്. ശ്രീനഗറിലേക്കാണ് നമ്മൾ പോകുന്നത്. പെർ ഹെഡ് മുന്നൂറ് രൂപയാണ് ചാർജ് ഒരാൾക്ക് ശ്രീനഗർ വരെ എത്താൻ. ഇതിപ്പോൾ ജമ്മു ടൗണാണ്. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരു അഞ്ച് ആറ് മണിക്കൂർ എടുക്കും ശ്രീനഗർ എത്താനായിട്ട്. ഇടയ്ക്ക് നിർത്തിയൊക്കെ ചെയ്യും.
അങ്ങനെ ശ്രീ ശ്രീനഗർ എത്തി വള്ളി പിടിച്ചിരിക്കുകയാണ്. എടാ, ഇവിടെയൊന്നും വൃത്തിയാക്കാടാ. ഇതാ തന്നെയാണ് ഈ മലയാളികളുടെ കുഴപ്പം. ഈ ഈ പുണ്ട എവിടെ ചെന്നാലും ഇത് സ്വഭാവം കാണിക്കും. നോക്കൂ, അതെടുത്തു എന്തിരി.
Distance from here to
One uh, one hundred kilometer. I give all details. Okay, I am not agent. That guy here, this is agent.
ആ, Okay.
They show you another and they sell another guy. I am not like that. I show you own property. So you feel cold, huh? You feel little bit cold?